PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ktet category 3 and 2 social സയൻസിനൊക്കെ വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് സോഷ്യൽ സയൻസിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. Ktet category 3 and 2 social സയൻസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ktet category 3യുടെ ആണ് വേണ്ടതെങ്കിൽ ktet category 3 social science എന്ന് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. 2വിന്റെ ആണ് വേണ്ടെങ്കിൽ ktet category 2 social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ പ്രധാനപ്പെട്ട വിപ്ലവവും അത് എന്തുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നതുമാണ് കേട്ടോ. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടതാ? ഭക്ഷ്യ ഉൽപാദനവുമായി ബന്ധപ്പെട്ടതാണ് എന്ത്? ഹരിത വിപ്ലവം. ധവള വിപ്ലവമാണെങ്കിലോ പാലുമായി ബന്ധപ്പെട്ടത്. നീല വിപ്ലവം മത്സ്യമായി ബന്ധപ്പെട്ടത്. മഞ്ഞ വിപ്ലവോ എണ്ണക്കുരുക്കളുമായി ബന്ധപ്പെട്ടതാണ്. രജത വിപ്ലവം മുട്ടയുമായി ബന്ധപ്പെട്ടത്. ചുവപ്പ് വിപ്ലവം മാംസം അല്ലെങ്കിൽ തക്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. സുവർണ വിപ്ലവം പഴം, പച്ചക്കറി, തേനുമായി ബന്ധപ്പെട്ടതാണ്. തവിട്ട് വിപ്ലവം തുകലുമായി ബന്ധപ്പെട്ടതാണ്. ഗ്രേ റവല്യൂഷൻ രാസവളം, കമ്പിളി എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. പിങ്ക് റവല്യൂഷൻ ഉള്ളി, ഔഷധം, ചെമ്മീനുമായി ബന്ധപ്പെട്ടതാണ്. റൗണ്ട് റവല്യൂഷൻ ഉരുളക്കിഴങ്ങുമായി ബന്ധപ്പെട്ടതാണ്. ഗോൾഡൻ ഫൈബർ ചണവുമായി ബന്ധപ്പെട്ടതാണ്. സിൽവർ ഫൈബർ പരുത്തിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഹരിത വിപ്ലവം ഭക്ഷ്യോൽപാദനമാണ്, ധവള വിപ്ലവം പാൽ ഉൽപാദനമാണ്, നീല വിപ്ലവം മത്സ്യ ഉൽപാദനമാണ്, മഞ്ഞ വിപ്ലവം എണ്ണക്കുരുക്കളുടെ ഉൽപാദനമാണ്, രജത വിപ്ലവം മുട്ട ഉൽപാദനമാണ്, ചുവപ്പ് വിപ്ലവം മാംസം, തക്കാളി എന്നിവയുടെ ഉൽപാദനമാണ്, സുവർണ വിപ്ലവം പഴം, പച്ചക്കറി, തേനിന്റെ ഉൽപാദനമാണ്, തവിട്ട് വിപ്ലവം തുകലിന്റെ ഉൽപാദനവും ഗ്രേ റവല്യൂഷൻ രാസവളം അല്ലെങ്കിൽ കമ്പിളിയുടെ ഉൽപാദനവും ബന്ധപ്പെട്ടതാണ്. പിങ്ക് റവല്യൂഷൻ ഉള്ളി, ഔഷധം, ചെമ്മീനുമായി ബന്ധപ്പെട്ടതാണ്. റൗണ്ട് റവല്യൂഷൻ ഉരുളക്കിഴങ്ങുമായി ബന്ധപ്പെട്ടതാണ്. ഗോൾഡൻ ഫൈബർ ചണവുമായി ബന്ധപ്പെട്ടതാണ്. സിൽവർ ഫൈബർ പരുത്തിയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് പഠിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമാണ് പ്രാദേശികവാദങ്ങളും അത് വീശുന്ന പ്രദേശങ്ങളുടെ സവിശേഷതകളും. ഫസ്റ്റ് വൺ ലൂ ആണ്. ലൂവിന്റെ പ്രത്യേകത എന്താ? ഉത്തരേന്ത്യൻ സമുദ്രങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്. ഉത്തരേന്ത്യൻ സമുദ്രങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്. ചിനൂക്കിന്റെ പ്രത്യേകതയോ? വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതങ്ങളിലൂടെ കിഴക്കേ ചെരുവിലൂടെ താഴേക്ക് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ഏത്? ചിനൂക്ക്. മഞ്ഞു തിന്നുന്നവൻ എന്ന അർത്ഥമുള്ള പ്രാദേശിക വാദവും ഏത് തന്നെയാണ്? ചിനൂക്ക് തന്നെയാണ് കേട്ടോ. മഞ്ഞു തിന്നുന്നവൻ എന്ന അർത്ഥമുള്ള പ്രാദേശിക വാദവും ഏത് തന്നെയാണ്? ചിനൂക്ക് തന്നെയാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ഫൊൻ എന്താണ്? യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ഫൊൻ. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാതം. മുന്തിരിക്കുലകൾ എന്താണ്? പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശിക വാതമാണ്. യൂറോപ്യൻ ചിനുക്ക് എന്നറിയപ്പെടുന്ന കാറ്റുകൂടിയാണ് കേട്ടോ. യൂറോപ്യൻ ചിനുക്ക് എന്നറിയപ്പെടുന്ന കാറ്റുകൂടിയാണ് ഫൊൻ എന്ന് ഓർക്കുക. ഹർമറ്റാന് പ്രത്യേകത എന്താ? പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന കൊടും ചൂടിനെ കാറ്റാണ് ഏത്? ഹർമറ്റാൻ. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതമാണ്. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതമാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പൊ നോക്കിയത്? ലു ഉത്തരേന്ത്യൻ സമുദ്രം വീശുന്ന ഉഷ്ണക്കാറ്റാണ്. ചിനൂക്ക് വടക്കേ അമേരിക്ക റോക്കീസ് പർവ്വതങ്ങളിലൂടെ കിഴക്കേ ചെരുവിലൂടെ താഴേക്ക് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ്. മഞ്ഞു തിന്നുന്നവൻ എന്ന അർത്ഥം കൂടി വരുന്ന പ്രാദേശിക വാതമാണ് ചിനൂക്ക്. ഫൊന്റെ പ്രത്യേകത എന്താ? യൂറോപ്യൻ ആൽപ്സ് പർവ്വതത്തിലെ വടക്കേ ചെരുവിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ്. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശിക വാതം കൂടിയാണ് യൂറോപ്യൻ ചിനുക്ക് എന്നറിയപ്പെടുന്ന കാറ്റ്. ഇനി ഹർമറ്റാന്റെ പ്രത്യേകത എന്താ? പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിലെ വീശി കൊടും ചൂടിനെ ശമനമാക്കുന്ന കാറ്റാണ്. ഡോക്ടർ എന്ന് അറിയപ്പെടുന്ന പ്രാദേശിക വാതമാണ്. നോർവെസ്റ്റിന്റെ പ്രത്യേകത എന്താ? ബംഗാള്, ബീഹാർ, ആസാം മേഖലകളിൽ വൈകുന്നേരങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ പേമാരിക്ക് കാരണമാകുന്ന പ്രാദേശിക വാതമാണ് ഏത്? നോർവെസ്റ്റർ എന്ന് പറയുന്നത്. അതുപോലെ വൈശാഖ മാസത്തിലെ അത്യാഹിതം എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം കേട്ടോ. വൈശാഖ മാസത്തിലെ അത്യാഹിതം എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം കൂടിയാണ് നോർവെസ്റ്റർ. ബംഗാളിൽ കാൽബൈശാഖി എന്നും ആസാമില് ബർദോയ് എന്നും ചില എന്നൊക്കെ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ബംഗാൾ, ബീഹാർ, ആസാം മേഖലകളില് വൈകുന്നേരങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ പേമാരിക്ക് കാരണമാവുന്ന പ്രാദേശിക വാതമാണ് നോവെസ്റ്റർ. വൈശാഖ മാസത്തിലെ അത്യാഹിതം എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതമാണ്. ബംഗാളിൽ കാൽബൈശാഖി എന്നും ആസാമിൽ ബർദോയ് എന്നും ചില പ്രദേശങ്ങളിൽ ഇത് അറിയപ്പെടുന്നു. ഇനി മാംഗോ ഷവറിന്റെ പ്രത്യേകത ആലിപ്പഴ വീഴ്ചയും അലറുന്ന കാറ്റും പ്രത്യേകതയാണ്. ആലിപ്പഴ വീഴ്ചയും അലറുന്ന കാറ്റുമാണ് പ്രത്യേകത. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യ വീശുന്ന കാറ്റ്, ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന കാറ്റാണ്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടിമിന്നലോട് കൂടി പെയ്യുന്ന വേനൽ മഴ. മാംഗോ ഷവറിന്റെ പ്രത്യേകത എന്താ? ആലിപ്പഴ വീഴ്ചയും അലറുന്ന കാറ്റുമാണ് പ്രത്യേകത. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യ വീശുന്ന കാറ്റാണിത്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടിമിന്നലോട് കൂടി പെയ്യുന്ന വേനൽ മഴ കൂടിയാണ് ഏത്? മാംഗോ ഷവർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ചെറി ബ്ലോസം ആണ്. കർണാടകത്തിൽ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനമായ ഉഷ്ണകാല കാറ്റ്. കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണകാല കാറ്റാണിത്.
മറ്റൊന്ന് മിസ്ട്രൽ ആണ്. തെക്ക് കിഴക്കൻ സ്പെയിനിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാതം സസ്യജാലങ്ങളെ ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്ന കാറ്റ്. സസ്യജാലങ്ങളെ ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന കാറ്റാണിത്. ഇനി ലാവെൻഡറിന് പ്രത്യേകത എന്താ? സ്പെയിനിൽ അനുഭവപ്പെടുന്ന തണുത്ത കാറ്റാണ്. മറ്റൊന്ന് ഗാംസിനാണ്, ഈജിപ്തിൽ നിന്ന് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്. മാംഗോ ഷവർ എന്താണ്? ആലിപ്പഴ വീഴ്ചയും അലറുന്ന കാറ്റും പ്രത്യേകത. ഉഷ്ണകാല ദക്ഷിണേന്ത്യ വീശുന്ന കാറ്റ്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ പെയ്യുന്ന വേനൽ മഴയാണിത്. ചെറി ബ്ലോസം കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായിരുന്ന ഉഷ്ണമയ കാല കാറ്റാണ് മിഡസ്ട്രൽ. തെക്ക് കിഴക്കൻ സ്പെയിൻ അനുഭവപ്പെടുന്ന പ്രാദേശികവാതമാണ്. സസ്യജാലങ്ങളെ ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്ന കാറ്റാണിത്. എന്താണ് ലെവൻഡർ പ്രത്യേകത? സ്പെയിനിൽ അനുഭവപ്പെടുന്ന തണുത്ത കാറ്റാണ്. യാസിൻ ഈജിപ്തിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ്. അപ്പൊ ktet category 3 and 2 social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പ്രാർത്ഥനാ സമാജമാണ്. 1867-ലാണ് പ്രാർത്ഥനാ സമാജം വരുന്നത്. പ്രാർത്ഥനാ സമാജ സ്ഥാപകൻ ആത്മുരാം പണ്ടുരംഗാണ് കേട്ടോ. ആത്മുരാം പണ്ടുരംഗാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചിരിക്കുന്നത്. Then Arya സമാജമാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് എന്ത് സ്ഥാപിക്കപ്പെട്ടത്? ആര്യ സമാജം സ്ഥാപിച്ചത് 1875-ല് സ്വാമി ദയാനന്ദ സരസ്വതി. ഇനി അലിഗഡ് പ്രസ്ഥാനം 1875-ൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണ് അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് കേട്ടോ. അലിഗഡ് പ്രസ്ഥാനം 1875-ല് സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണ് അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത്. തിയോസഫിക്കൽ സൊസൈറ്റി 1875-ൽ സ്ഥാപിച്ചത്. Then Ramakrishna mission, Ramakrishna mission 1897-ൽ സ്വാമി വിവേകാനന്ദനാണ് സ്ഥാപിച്ചത്. ഇനി ഹിതകാരിണി സമാജം 1906-ല് ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗ പന്തലു ആണ് കേട്ടോ, വീരേശലിംഗ പന്തലു. ഇനി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം 1903-ല് ശ്രീനാരായണ ഗുരുവാണിത് സ്ഥാപിച്ചത്. Then Sadhujana Paripalana Sangham 1907-ല് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സ്വാഭിമാന പ്രസ്ഥാനം 1925 സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy നായ്ക്കരാണ് സ്ഥാപിച്ചത്. Then Young Bengal movement Henry Vivian Derozio ആണ് എന്ത് സ്ഥാപിച്ചത്? യങ് ബംഗാൾ മൂവ്മെന്റ് സ്ഥാപിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് തവണ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞതിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. എന്നിരുന്നാൽ കൂടി ഒരു പടി മുൻതൂക്കം ഈ പറയുന്ന ടേബിളിനുണ്ട് കേട്ടോ. കാരണം അത്രമാത്രം പ്രീവിയസ് ഇയറിൽ ഈ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി നമുക്ക് പഴശ്ശി വിപ്ലവം, വേലുത്തമ്പി, പാലിയത്തച്ചൻ അങ്ങനെയുള്ള വ്യക്തികൾ ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്നാണ് വിപ്ലവങ്ങൾ നയിക്കപ്പെട്ടത് നമുക്ക് നോക്കാം. പഴശ്ശി കലാപം കോട്ടയം വയനാട്. എവിടെ നിന്നാണ്? കോട്ടയം വയനാട് നിന്നാണ് പഴശ്ശി കലാപം നയിക്കപ്പെട്ടത്. Then Veluthampi Dalawa തിരുവിതാംകൂറിൽ നിന്നാണ് വേലുത്തമ്പി ദളവ കലാപം നയിച്ചത്. Then Paliyathachan കൊച്ചിയിൽ നിന്നാണ് പാലിയത്തച്ഛൻ എന്ത് ചെയ്തത്?
കലാപം നയിച്ചത്. കുറിച്യ കലാപം എവിടെ നടന്നേ? വയനാടാണ് കുറിച്യ കലാപം നടന്നത്. മലബാർ ആണെങ്കിലോ മലബാർ മേഖല. അപ്പൊ ചെറുത്തുനിൽപ്പുകളിൽ പഴശ്ശി കലാപം കോട്ടയം വയനാടാണ്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലാണ്. പാലിയത്തച്ഛൻ കൊച്ചിയിലാണ്. കുറിച്യ കലാപം നടന്നത് വയനാടാണ്. മലബാർ കലാപം നടന്നത് എവിടെയാണ്? അത് മലബാർ മേഖലകളിലാണ്. ഇനി ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം, ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യമാണ് ഏത്? ഗ്രീസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും company board LGS, company board assistant, university assistant, Bevco LD, VFA പഠിക്കുന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഈ പറയുന്ന എക്സാമുകളെല്ലാം model exam section practice rank ലിസ്റ്റോടും കൂടി നടത്തുന്ന PSC അതേ മാതൃകയിൽ നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും അവൈലബിൾ ആണ്. മോഡൽ എക്സാം വേണ്ടവർ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ ഗ്രീസ് ആണ് ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത്. ആധുനിക ജനാധിപത്യം രൂപം കൊണ്ട രാജ്യം ബ്രിട്ടൻ ആണ്. ആധുനിക ജനാധിപത്യം രൂപം കൊണ്ട രാജ്യം. ഇനി ഇന്നുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യം ബ്രിട്ടൻ ആണ് കേട്ടോ. ഇന്നുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യം ഏത് തന്നെയാണ്? ബ്രിട്ടൻ തന്നെയാണ്. പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാ? അത് ഇന്ത്യയാണ് കേട്ടോ. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസ് ആണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിലെന്ന് ഗ്രീസ് അറിയപ്പെടുന്നു. ആധുനിക ജനാധിപത്യം രൂപം കൊണ്ട രാജ്യം ബ്രിട്ടൻ ആണ്. ഇന്നുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യം ബ്രിട്ടൻ ആണ്. പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം അത് ഇന്ത്യയുമാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ SCERT പുതിയ SCERT വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ് നോക്കിപ്പോയത്. ഇതൊക്കെ SCERT സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങൾ കൂടെയാണ് കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്റ്റഡി മെറ്റീരിയൽസും മോഡൽ എക്സാം വേണ്ട ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.